അപ്പോഴേ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നും രാവിലെ എഴുന്നേറ്റ് വരുമ്പം കണി കാണുന്നത് റോക്കിയായിരുന്നു കേട്ടോ. ഞാൻ വാതിൽ തുറക്കുന്ന സൗണ്ട് കേൾക്കുമ്പോഴേ കുണുങ്ങി കുണുങ്ങി എൻ്റെ മുന്നേ വന്ന് നിൽക്കുന്നതായിരുന്നു. ഇന്ന് ഞാൻ വാതിൽ തുറന്നപ്പോൾ റോക്കി അവിടെ എങ്ങും കണ്ടില്ല കേട്ടോ. അപ്പോഴേ എനിക്കൊരു പന്തികേട് തോന്നി. ഞാൻ ചെന്ന് നോക്കിയപ്പോൾ എന്താണ്ടേ എന്നത്തെ പേപ്പറാണ് കേട്ടോ ഞണ്ണം ഞുണ്ണാക്കി കീറി നാശമാക്കി ഇട്ടേക്കുന്നത്. എന്നിട്ട് എൻ്റെ മുന്നിലെങ്ങും വന്നില്ല. അന്നേരവും ഞാൻ നോക്കിയപ്പോൾ ഇല്ല മൂലയെ പോയി നിന്നുകൊണ്ട് എന്നെ ഒളിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ ഒന്നും അതെടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ രണ്ട് വഴക്കൊക്കെ പറഞ്ഞിട്ട് ഒരുവിധം സോൾവ് ചെയ്താണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുന്നേ കൊണ്ട് നിർത്തിയേക്കും കേട്ടോ. എൻ്റെ മുന്നിൽ അവൻ അവൻ ചെയ്തത് തെറ്റാന്ന് മനസ്സിലായതുകൊണ്ടാണല്ലോ അവൻ എൻ്റെ മുന്നേ വരാഞ്ഞത്. എന്തുവായാലും കൊള്ളാം. ഇന്ന് ലച്ചുവിന് കോളായി. ലച്ചുവിന് വേണ്ടി ഒരു ഉപകാരം ചെയ്തു കൊടുത്തു. കാരണം അവൾക്ക് പത്രം വായിക്കുന്നത് ഭയങ്കര മടിയായിരുന്നു. നമുക്കെന്തായാലും പത്രം വായിക്കണ്ടല്ലോ. ഇന്ന് അവധി ദിവസമാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നലെയും ഞാൻ തീരുമാനിച്ചതാണ് ഈ അവധി ദിവസമെങ്കിലും നേരത്തും കാലത്തും ജോലിയൊക്കെ തീർത്ത് വെറുതെ ഇരിക്കണമെന്ന്, മടി പിടിച്ചിരിക്കത്തില്ലെന്നുള്ളത് കേട്ടോ. അപ്പം രാവിലെ ഇന്ന് ലച്ചുവിന് സ്പെഷ്യൽ ട്യൂഷനുണ്ട്. അപ്പം ലച്ചുവിനോട് ഞാൻ രാവിലെ പറഞ്ഞ ആ മിറ്റം അങ്ങ് തൂക്കാനായിട്ട്. ഒരു ദിവസം മിറ്റം തൂത്തില്ലെങ്കിലുള്ള അവസ്ഥ ഇത് കേട്ടോ. തൂത്തിട്ടും വലിയ കാര്യമൊന്നുമില്ല. തൂത്തിട്ട് അങ്ങോട്ട് മാറുന്നതിന് മുമ്പ് അടുത്ത കരിയിലെല്ലാം പറന്ന് വീഴും. ഇപ്പം ഇങ്ങനെ കരിയില പൊഴിയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന പ്ലാവേലയാണിത് കേട്ടോ. പിന്നെ അപ്പുറത്തെ വീട്ടിൽ നിൽക്കുന്ന തേക്കിൻ്റെയും കുറേ ഇലകളുണ്ട്. ഇന്ന് ഇച്ചിരി ചിക്കൻ മേടിക്കണമെന്ന് ഇന്നലെ വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ ഞാൻ കുറച്ച് സവാള അരിഞ്ഞ് ഞാൻ നമ്മുടെ കുക്കറിലിട്ട് പിന്നെ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചിക്കൻ വയ്ക്കുമ്പം ചിക്കൻ്റെ ഗ്രേവിക്ക് നല്ല കൊഴുപ്പുമാണ്, നല്ല പെട്ടെന്ന് നമ്മുടെ പണിയും കഴിയും കേട്ടോ. പിന്നെ ഒരു മൂന്നാല് സവാള അരിഞ്ഞിട്ട് അതിനകത്ത് രണ്ട് പച്ചമുളകും പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ തക്കാളി ഇടണം, അത് മറന്നുപോയി. ഞാൻ പിന്നെ കൂട്ടാനുണ്ടാക്കിയപ്പോഴാണ് തക്കാളി ഇടുന്ന കാര്യം ഓർത്തത് കേട്ടോ. പിന്നെ അങ്ങനെ കൂട്ടാനകത്ത് ഇട്ടത്. അപ്പോൾ ചിക്കൻ മേടിച്ചിട്ടില്ല. എന്തായാലും നമുക്ക് ലച്ചുവിനെ കൊണ്ടുവിട്ടിട്ട് വരുന്ന വഴിക്ക് ചിക്കൻ മേടിക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാനത് കുക്കറിനകത്ത് വിസിലടുപ്പിച്ച് വെച്ചിട്ടുണ്ട് സവാള. രാവിലെ പത്തര എന്നായിരുന്നു ട്യൂഷൻ്റെ മെസ്സേജ് ആദ്യം വന്നത് കേട്ടോ. പിന്നെ എന്തായാലും പറഞ്ഞ് രാവിലെ ഒമ്പത് മണിക്ക് വരാനായിട്ട്. ആ നമുക്ക് ഒമ്പത് മണിക്കാണ് നല്ലത്, കാരണം നേരത്തെ ഇനി വരാമല്ലോ. മറ്റേത് ആകുമ്പോൾ ഒരു മണിയാവും വരാനായിട്ട്. ലച്ചു ട്യൂഷന് പോകാനായിട്ട് റെഡിയാവുകയാണ്. അപ്പം നമ്മുടെ ആഷ്മിക്ക് ആദ്യം പിന്നെ ചുമ തുടങ്ങി രണ്ട് ദിവസം കഴിഞ്ഞപ്പം ചുമ കുറഞ്ഞപ്പം ഞാൻ മരുന്നങ്ങ് നിർത്തിയായിരുന്നു കേട്ടോ. അപ്പം രണ്ട് ദിവസമായിട്ട് വീണ്ടും ചുമ. അപ്പം ഞാൻ നാട്ടെ നിർബന്ധിച്ച് മരുന്ന് കൊടുക്കണം കേട്ടോ. ഒരു ഒരു രീതിയിൽ കൊച്ചു മരുന്ന് കഴിക്കത്തില്ല. ഗുളികയും കഴിക്കാൻ പാടാ, ഇതുപോലെ സിറപ്പും കഴിക്കാൻ പാടാ. എന്താ ചെയ്യാനാന്ന് പറ. ഈ സിറപ്പൊക്കെ കുടിച്ചേച്ചാൽ അതിൻ്റെ പുറത്ത് കുറേ വെള്ളം അങ്ങ് കുടിക്കും കേട്ടോ. എന്നിട്ട് ഈ വെള്ളവും ഈ മരുന്നും കൂടെ അങ്ങ് ഛർദ്ദിച്ച് കളയും. അതുകൊണ്ട് ഞാൻ ചുമ ഒന്ന് കുറഞ്ഞപ്പോൾ ഞാൻ ഈ ചുമയുടെ മരുന്ന് കൊടുപ്പങ്ങ് നിർത്തിയതായിരുന്നു. പിന്നെ ഇപ്പം വീണ്ടും അങ്ങ് ചുമയായി. ഇപ്പം പിന്നെ ഞാൻ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി ചുമ ഇങ്ങനെ മാറാൻ നിന്നപ്പം ഞാൻ ആശുപത്രിയിൽ കൊണ്ടുപോയി ഇപ്പം ആൻറ്റിബയോട്ടിക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് നിലവിൽ. അപ്പം ഞാൻ അതിൻ്റെ ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം കൗണ്ട് കൂടിപ്പോയി ആഷ്മിക്ക് കേട്ടോ, കൗണ്ട് പനിയായിരുന്നു. അതുകൊണ്ട് ഈ മരുന്ന് കുപ്പിളിച്ച് വാ കുപ്പിളിച്ച് കഴുകുവാണ് എന്തായാലും. ഇപ്പം വായി വെള്ളം ഒഴിച്ച് പുറത്തോട്ട് തുപ്പുക ചെയ്യുന്നത്. നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം അങ്ങ് കുടിക്കുകയായിരുന്നു ചെയ്യുന്നത്. എന്നിട്ട് അങ്ങ് ഛർദ്ദിച്ച് കളയും.
അപ്പോൾ ആഷ്മിക്ക് നമ്മൾ ആൻറ്റിബയോട്ടിക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അഞ്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്യണം. അതിൻ്റെ അത് ഞാൻ ഷോർട്ട് വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൗണ്ട് കൂടിപ്പോയി കേട്ടോ. രണ്ട് ദിവസമായിട്ട് സ്കൂളിലും പോകുന്നില്ല. ലച്ചുവിനെ കൊണ്ട് വിട്ടിട്ട് വരുന്ന വഴി എനിക്ക് സൂപ്പർ മാർക്കറ്റിൽ കയറി കുറച്ച് സാധനവും മേടിക്കണം. എത്രയൊക്കെ ജോലി ജോലി പെട്ടെന്ന് തീർക്കണമെന്ന് വിചാരിച്ചാൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വന്നുകൊണ്ടേയിരിക്കും നമുക്ക്. അങ്ങനെ തന്നെ ഞാൻ ലച്ചുവിനെ കൊണ്ട് വിട്ടിട്ട് വന്നിട്ട് തന്നെ ഞാൻ കുറച്ച് പിന്നെ പച്ചക്കറി മേടിക്കണം കേട്ടോ. സവാളയൊക്കെ തീർന്നു പോയായിരുന്നു. അപ്പം എനിക്കിപ്പോൾ രാവിലെ ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ രാവിലെ കയറി. ഇല്ലെങ്കിൽ ഉച്ചയ്ക്ക് ജോലിയെല്ലാം വീട്ടിലെ ജോലിയെല്ലാം തീർത്തിട്ട് ലച്ചുവിനെ ട്യൂഷനിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരുമ്പോഴേ സൂപ്പർ മാർക്കറ്റിൽ കയറത്തുള്ളായിരുന്നു. പക്ഷേ ഇതിപ്പോഴത്തെ നമുക്ക് രാവിലത്തെ ആവശ്യമായതുകൊണ്ട് ഞാനും ആഷ്മിയും കൂടെ പിന്നെ കയറി കുറച്ച് സാധനം വേണമായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് ആഷ്മി ഒന്നും എടുക്കാതെ ഇറങ്ങി വരുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ മല വൈകിട്ട് ബേക്കറിയിൽ മാത്രമായിട്ട്, ഇതിപ്പോൾ സൂപ്പർ മാർക്കറ്റല്ലേ, ഇവിടെ കിട്ടുന്നതിനൊരു പരിധിയുണ്ടല്ലോ. ബേക്കറിയിൽ പോകുമ്പോൾ ഇഷ്ടംപോലെ സാധനങ്ങൾ കിട്ടുമല്ലോ. അപ്പോൾ വൈകുന്നേരം ബേക്കറിയിലോട്ട് പോകാനായിട്ട് നീ പ്ലാൻ ഇട്ടിരിക്കും കേട്ടോ. അതുകൊണ്ടൊരു മുട്ടായി പോലും ആഷ്മി ഇവിടെ നിന്ന് എടുത്തില്ല. അങ്ങനെ അവിടുന്ന് സാധനമൊക്കെ മേടിച്ചിട്ട് ഇറങ്ങിയിട്ട് ഞങ്ങൾ അവിടെ അടുത്തൊരു ചിക്കൻ കടയിൽ കയറി കേട്ടോ. കയറി ഇതുപോലെ ഞങ്ങളിങ്ങ് ഇറങ്ങിപ്പോരുന്നു. ഭയങ്കര സ്മെല്ല്, ഒടുക്കത്തെ സ്മെല്ല്, നമുക്ക് ഛർദ്ദിക്കാൻ വരുന്ന അത്ര സ്മെല്ല്. അവിടെ ഒരു മൂന്നാല് പേര് നിന്ന് വാങ്ങുന്നുണ്ട്. ഞാൻ വിചാരിക്കുകയും ചെയ്ത് ഇവരെങ്ങനെ ഇവിടെ നിന്ന് വാങ്ങുന്നെന്ന്. നമുക്ക് സ്ഥിരം ഒരു ചിക്കൻ കടയുണ്ട്, അത് നമ്മുടെ വീടിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് ഞാൻ ഈ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ച് നമ്മൾ വീട്ടിൽ വന്നിട്ട് വീണ്ടും ഇവിടുന്ന് അര കിലോമീറ്റർ ഓടിച്ച് വരണ്ടല്ലോ, വരുന്ന വഴിക്കൊക്കെ ചിക്കൻ കടയുണ്ടല്ലോ, അവിടെ എവിടെയെങ്കിലും കയറി മേടിക്കാമെന്ന് കരുതിയാണ് കയറിയത്. പക്ഷേ അവിടെ നിന്ന് എങ്ങനെ ചിക്കൻ മേടിച്ച് കഴിക്കുന്നത്, കാരണം അത്രയ്ക്ക് സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഛർദ്ദിച്ചു പോകും. പെട്രോളൊക്കെ ഒന്ന് ലാഭിക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ അവിടെ കയറിയത്. നമ്മൾ ചിക്കനൊക്കെ വാങ്ങാൻ വരുമ്പോൾ അവിടെ കുറച്ച് വൃത്തിയും വെടുപ്പൊക്കെ വേണം, എന്നെങ്കിലല്ലേ നമുക്ക് ചിക്കനൊക്കെ കഴിക്കാനും തോന്നത്തുള്ളൂ. അതുകൊണ്ട് ഇവിടെ ഞാൻ ഈ വരുന്നിടത്ത് എന്തിന് എന്തിന് നീറ്റാന്നറിയാമോ അവരുടെ പരിസരവും ആ ചിക്കൻ എടുക്കുന്നിടവും എല്ലാം നമുക്ക് നമുക്കൊരു മനസ്സ് മടുക്കുന്ന ഒരു രീതിയും അവിടെ ഇല്ല കേട്ടോ. അങ്ങനെ നട ഞാൻ രണ്ട് കിലോ ചിക്കനൊക്കെ എവിടത്തേനേക്കാളും പത്ത് രൂപ ഇവിടെ കുറവുണ്ട് കേട്ടോ. കാരണം ഇവിടുത്തെ പ്രത്യേകിച്ച് സ്റ്റാഫൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലായിടത്തും കിട്ടുന്നതിനേക്കാളും ഒരു പത്ത് രൂപ ഇവിടെ കിലോയ്ക്ക് കുറവുണ്ട്. അങ്ങനെ നമ്മുടെ മിക്കൂനും ഒക്കെ ഉള്ള കാലും ഞാൻ ഇവിടെ നിന്നാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് കാല് ഞാൻ അവർക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ ചിക്കനൊക്കെ മേടിച്ച് വീട്ടിൽ വന്നു കേട്ടോ. ജോലി ഭാരം ജോലി പെട്ടെന്ന് തീർക്കണമെന്ന് വിചാരിച്ച ഞാനാണ് ഇപ്പം ഈ ഇരട്ടി ജോലിയും കൊണ്ടൊക്കെ ഇരിക്കുന്നത്. കാരണം ആ കറങ്ങി നടന്ന് തന്നെ കുറേ സമയം അങ്ങ് പോയില്ലേ. പിന്നെ വേണ്ട വന്ന് ചിക്കനൊക്കെ ക്ലീൻ ചെയ്ത് ഞാനിപ്പോൾ ഇന്ന് ചിക്കൻ കൂട്ടാൻ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ചിക്കൻ ഒരു കൂട്ടാൻ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ചിക്കനൊക്കെ കൂട്ടാൻ വെച്ച് കഴിയുമ്പം എനിക്കും പിള്ളേർക്കൊക്കെ ഇത് മതി ഒഴിച്ച് കഴിക്കാനായിട്ട് കേട്ടോ. അമ്മയ്ക്ക് മാത്രം മതി ഒഴിച്ച് കൂട്ടാനായിട്ട്, പ്രത്യേക സെപ്പറേറ്റ് വേണ്ടുന്നത്. അപ്പോൾ അമ്മയ്ക്ക് വേണ്ടിയിട്ട് രാവിലെ ഞാൻ മുളകൊക്കെ ചുട്ട് ഒരു ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, അതുകൂടെ കൂട്ടി കഴിക്കട്ടെ. അങ്ങനെ ദാണ്ടെ തേങ്ങാക്കൊത്തിടണം, എനിക്ക് ഗരം മസാല ഇടണം, ഇതൊക്കെ നിർബന്ധമാണ്. ബിരിയാണി അല്ലാത്ത അല്ലാതെ ചോറിൻ്റെ കൂടെ ഞാൻ വെക്കുന്നതിന് ഗരം മസാല ഉപയോഗിക്കുള്ളൂ കേട്ടോ. ചിക്കൻ മസാല ഞാൻ ഉപയോഗിക്കത്തില്ല. അങ്ങനെ ഞാൻ സവാള വേവിച്ച് വെച്ചിരിക്കുവാണല്ലോ, വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ച് അതിനകത്തോട്ട് കരിയാപ്പില ഇട്ടിട്ട് തേങ്ങാക്കൊത്ത് ഇട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്ത് കേട്ടോ.
എന്നിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടിയാണ് കുറച്ച് കൂടുതൽ ഞാൻ ചേർക്കുന്നത് ചിക്കന്. പിന്നെ ഗരം മസാല, പിന്നെ മഞ്ഞൾ പൊടി, എന്താണ് പിന്നെ കുരുമുളക് പൊടി, ഇതെല്ലാം കൂടെ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് അതിനകത്തോട്ട് സവാള ഇട്ട് വഴറ്റിയെടുക്കണം. കുക്കറിനകത്ത് സവാള വേവിക്കുമ്പം അതിനകത്ത് മഞ്ഞൾ പൊടിയും ഉപ്പും ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനൂടെ തക്കാളിയും കൂടെ ഉണ്ടായിരുന്നു, മറന്നുപോയി. അപ്പം നമ്മളിങ്ങനെ ഇത് ഈ സവാള വേവിച്ചെടുക്കുമ്പം ഉള്ള ഒരിതെന്ന് പറയുമ്പോൾ സവാള വഴറ്റുന്ന അത്രയും സമയം എത്ര വഴറ്റിയിട്ടാലും നമുക്കത് സവാള സവാളയായിട്ട് ചെറിയ രീതിയിൽ കിടക്കും, ഉള്ളി ഉള്ളിയായിട്ട്. അപ്പം ഈ ഇങ്ങനെ ഉണ്ടാക്കുമ്പം, ഇങ്ങനെ വേവിച്ചെടുക്കുമ്പം നമുക്ക് ഗ്രേവി നല്ല തിക്കായിട്ട് കിട്ടും. സവാള ഉണ്ടെന്ന് അറിയത്ത് പോലും ഇല്ല കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ സവാ അതും കൂടെ ഇട്ട് സവാള എല്ലാം കൂടെ ഇട്ട് വഴറ്റിയെടുത്തിട്ട് അതിനകത്തോട്ട് ചിക്കനും ഇട്ട് പിന്നെ ഇപ്പോഴാണ് ഗരം മസാല ഇടുന്നത് കേട്ടോ. ഗരം മസാല ഇട്ട് ഞാൻ ഏതാണ്ട് ചെറിയ തീയിൽ കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി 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 വെച്ചേക്കും കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും വെള്ളമൊക്കെ വെച്ച് ഇച്ചിരി വെള്ളം ഞാൻ തോനെ വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ചാറ് വേണമെന്ന്. തന്നെയല്ല നാളെ രാവിലത്തേക്ക് ഇനി നാളെ രാവിലത്തേക്ക് സ്കൂളിൽ കൊണ്ടുപോകാനും ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തി ആക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പം ചപ്പാത്തിക്ക് എല്ലാം കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. ബാക്കിയുള്ളത് കുറച്ചെടുത്ത് തണുത്ത് കഴിയുമ്പോൾ എടുത്ത് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിരിക്കും. അങ്ങനെ ദാണ്ട് ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ മൂടി വെച്ച് വേവിക്കുകയാണ്. ഇത് എളുപ്പമാണ് കേട്ടോ. കുക്കറിൽ നമ്മൾ സവാള വേവിച്ചെടുത്തുകൊണ്ട് തന്നെ നമുക്ക് ആ വഴറ്റുന്ന സമയം അത്രയും ലാഭമല്ലേ. അപ്പം നമുക്ക് പെട്ടെന്നാണ് ഈ ചിക്കൻ ഉണ്ടാക്കാൻ പറ്റുന്നത് കേട്ടോ. ഈ കുക്കറിലിട്ട് ചിക്കൻ മൊത്തത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പം എന്താണ്ട് ലാസ്റ്റ് നമ്മുടെ ചിക്കൻ കറി കണ്ടോ, ഇതിനകത്തൊരു ശകലം പോലും ഉള്ളി കാണാനില്ല, നല്ല ഇതായിട്ട് വന്നിട്ടില്ലേ. പിന്നെ ഞാൻ എന്തുണ്ടാക്കിയാലും അതിനകത്ത് ഏറ്റവും കൂടുതലും കരിയാപ്പിലായിരിക്കും കേട്ടോ. ഇഷ്ടം പോലെ കരിയാപ്പില എനിക്ക് വേണം. അതാണ്ട് ആഷ്മി കിട്ടിയ സമയം കൊണ്ട് ടി വി കാണുന്നുണ്ട്. ഇനിയിപ്പം ലച്ചുവിനെ വിളിക്കാനായിട്ട് പോകാനുള്ള സമയം കേട്ടോ. അപ്പം ഞാൻ പോയി ലച്ചുവിനെയൊക്കെ വിളിച്ചോണ്ട് വരട്ടെ. അപ്പം ലച്ചുവിനെ വിളിച്ചോണ്ട് വരുന്ന വഴിക്ക് പിന്നെ ചേച്ചിയുടെ വീട്ടിൽ കയറി കേട്ടോ. ലച്ചുവിനൊരു കൊറിയർ ഉണ്ടായിരുന്നു, മീഷോയ്ക്കകത്തുനിന്ന് വാങ്ങിയതാണ്. മീഷോയിൽ അഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ മറന്നുപോയി. അവരുടെ അഡ്രസ്സായിരുന്നു കൊടുത്തിരുന്നത്. ഒരു സമയത്ത് നമ്മുടെ ഇവിടെ വരത്തില്ലായിരുന്നു അവർ, പിന്നെ ഇത് കൊണ്ട് വരത്തില്ലായിരുന്നു, സാധനം കൊണ്ട് തരത്തില്ലായിരുന്നു നമ്മുടെ നമ്മൾ താമസിക്കുന്ന ഈ ഏരിയയിൽ. അപ്പം ഞാൻ അവരുടെ അഡ്രസ്സിലായിരുന്നു കൊടുത്തിരുന്നത്. ഇപ്പം അങ്ങനെ മീഷോയിൽ നിന്ന് ഞാൻ ഒരുപാട് സാധനങ്ങളും വാങ്ങാറില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ വാച്ചിൻ്റെ ഓഫർ ഉണ്ടപ്പോൾ അവൾ ഓർഡർ ചെയ്തു. പക്ഷേ അത് അഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്യാൻ മറന്നു കേട്ടോ. അപ്പോൾ അവരുടെ വീട്ടിലാണ് വന്നത്. അപ്പോൾ അത് എടുക്കണമായിരുന്നു. അതെടുക്കാനായിട്ട് അവരുടെ വീട് വഴിയാണ് വന്നത്. ലച്ചു വാച്ചൊക്കെ ഇട്ട് ഭംഗി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വലിയ ഡയലൊക്കെയാണ് അത് ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇഷ്ടം. എന്തുവായാലും ഓഫറിന് കിട്ടിയതാട്ടോ, കുഴപ്പമില്ല, വലിയ രസമുണ്ട്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. ആണ്ട് ആഷ്മി വൈകിട്ടത്തെ ബേക്കറി പോക്ക് ഞങ്ങൾ ഉച്ചയ്ക്കാക്കി. ഇനിയിപ്പം വൈകിട്ടൂടെ എനിക്ക് വയ്യ, എന്തായാലും ഒരു പോക്ക് പോയതല്ലേ, എന്നാൽ പിന്നെ അവൾക്ക് വേണ്ടുന്നതും കൂടെ മേടിക്കാമെന്നും കരുതിയതാണ്ട് ചുമയായിട്ടാണ് കേട്ടോ മിൽക്ക് ഷേക്കൊക്കെ എടുത്തുകൊണ്ട് വന്നത്. പക്ഷേ അതൊന്നും തണുപ്പില്ല, തണുപ്പുള്ളതൊന്നും ഇപ്പം കൊടുക്കുന്നില്ല. അങ്ങനെ അതാണ്ട് കുറേ സാധനം ബേക്കറിയിൽ നിന്ന് വാരി എടുത്തിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ വന്നപ്പോഴത്തേക്കിനും ഒന്നൊന്നരയായി, നല്ല വിശപ്പുള്ള സമയമായി കേട്ടോ. അതുകൊണ്ട് വന്നപ്പോഴേ രണ്ടെണ്ണം കൂടെ ബേക്കറിക്കുള്ള അടി തുടങ്ങി. ഞാൻ പറഞ്ഞു അവിടെ കൊണ്ടുവന്ന് വെച്ചോ, ചോറ് കഴിച്ചിട്ടുള്ള തീറ്റയൊക്കെ മതിയെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇല്ലെങ്കിൽ പിന്നെ ചോറ് കഴിക്കത്തില്ല. അങ്ങനെ ദാണ്ടേ നല്ല സൂപ്പർ ചിക്കൻ, നല്ല രസമല്ലേ കാണാൻ തന്നെ, ഉണ്ട് ഉണ്ട് കഴിക്കാനും ഇതുപോലെ രസമുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദാണ്ടെ ചോറ് കഴിക്കുകയാണ് കേട്ടോ. ഞാൻ അവരോട് ചോദിക്കുവാണ്, പിള്ളേരോട് എന്തെങ്കിലും അഭിപ്രായം പറയാൻ പറഞ്ഞാൽ വലിയ പാടാ പറയാനായിട്ട്. ടി വി ശ്രദ്ധിച്ചിരിക്കുക, പിന്നെ എങ്ങനെ പറയാനാ.
എന്തായാലും ആഷ്മി അഭിനയിച്ചിട്ടുണ്ട്, കൊള്ളാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ ദയവായിട്ട് വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പിന്നെ വീഡിയോയ്ക്ക് എന്തായാലും ഒരു കമൻറ്റും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.